Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. 145-ാം സങ്കീർത്തനം 19-ാം വാക്യം: തൻ്റെ ഭക്തന്മാരുടെ ആഗ്രഹം അവൻ സാധിപ്പിക്കും, അവരുടെ നിലവിളി കേട്ട് അവരെ രക്ഷിക്കും. ഹല്ലേലൂയ. നിലവിളി കേട്ട് രക്ഷിക്കുന്ന ദൈവം. തൻ്റെ ഭക്തന്മാർ ദൈവത്തോട് നിലവിളിക്കുമ്പോൾ ചെവി പൊത്തിക്കളയുന്ന ഒരു ദൈവമല്ല നമ്മുടെ അപ്പൻ. ചെവിയുള്ള ദൈവമാണ്. ജാതിയുടെ ദൈവങ്ങൾ മിഥ്യാമൂർത്തികളാ, അവയ്ക്ക് ചെവിയുണ്ടെങ്കിലും കേൾക്കുന്നില്ല എന്ന് തിരുവചനം പറയുമ്പോൾ നമ്മുടെ കർത്താവ് നമ്മുടെ നിലവിളി കേട്ട് ഉത്തരം അരുളുന്ന ദൈവം. നാം ഏത് ഭാഷയിൽ പ്രാർത്ഥിച്ചാലും ഏത് രീതിയിൽ പ്രാർത്ഥിച്ചാലും നമ്മുടെ പ്രാർത്ഥന കേൾക്കാൻ അവൻ വിശ്വസ്തനത്രേ. സങ്കീർത്തനക്കാരൻ തന്നെ ഇപ്രകാരം പറയുന്നുണ്ട്, ഹല്ലേലൂയ, ഞാൻ യഹോവയ്ക്ക് വേണ്ടി കാത്തുകാത്തിരുന്നു, അവൻ എങ്കലേക്ക് ചാഞ്ഞ് എൻ്റെ നിലവിളി കേട്ടു. സകലത്തെയും ഉണ്ടാക്കിയ വലിയവനായ ദൈവം, ആകാശത്തെയും ഭൂമിയെയും ഉണ്ടാക്കിയ വലിയ ദൈവം, ഹല്ലേലൂയ, നമ്മുടെ നിലവിളിക്ക് വേണ്ടി ചെവി ചായ്ച്ചു വരും. എത്ര പേര് അതൊന്ന് വിശ്വാസത്താൽ കാണും? പ്രിയരെ, നാം വാ തുറന്ന് കർത്താവേ എന്ന് വിളിക്കുമ്പോൾ നമ്മുടെ നിലവിളി കേൾക്കാൻ അവൻ്റെ ചെവി നമ്മുടെ വായോട് ചേർത്ത് വെച്ച് നമ്മുടെ സംസാരം കേൾക്കുന്ന, നമ്മുടെ നിലവിളി കേൾക്കുന്ന, നമ്മുടെ കണ്ണുനീരിന് മറുപടി തരുന്ന ഒരു കർത്താവുണ്ട്. ഇന്ന് പകൽക്കാലം ഈ വചനം കേൾക്കുന്ന നിങ്ങൾ ഏത് സ്ഥലത്തായിക്കോട്ടെ, ഏത് ആവശ്യത്തിലായിക്കോട്ടെ, ഏത് ജീവിത സാഹചര്യത്തിലായിക്കോട്ടെ, യേശുവേ ദാവീദ് പുത്ര എന്നോട് കരുണയുണ്ടാകണമേ എന്ന് നിങ്ങൾ നിലവിളിക്കുമ്പോൾ നിങ്ങൾക്ക് വേണ്ടി അവൻ ചലിക്കും. നിങ്ങളുടെ നിലവിളിയുടെ മുമ്പാകെ അവൻ നിൽക്കും. നിങ്ങളുടെ നിലവിളിക്ക് വേണ്ടി അവൻ ചെവി ചായ്ച്ചു വന്ന് ഉത്തരമരുളും. എന്നിട്ട് തിരുവചനം പറയുന്നു, അവൻ കുഴഞ്ഞ ചേറ്റിൽ നിന്നും ഹല്ലേലൂയ നമ്മളെ വലിച്ചു കയറ്റി ക്രിസ്തുവാകുന്ന പാറമേൽ നിർത്തി നമ്മുടെ വായിൽ പുതിയ പാട്ട് തരും. ഇതൊരു വിശ്വാസത്തിൻ്റെ ഹല്ലേലൂയ പ്രഖ്യാപനമത്രേ. ഇന്ന് പകൽക്കാലം ഈ വചനം നിങ്ങൾ കേൾക്കുമ്പോൾ തന്നെ നിങ്ങളുടെ അധരം തുറന്നൊന്ന് ഏറ്റുപറയണം, എൻ്റെ കർത്താവ് എന്നെ കൈവിടത്തില്ല, എൻ്റെ കർത്താവ് എൻ്റെ നിലവിളി കടന്നിട്ടും ഹല്ലേലൂയ മറന്നിട്ട് അവൻ എന്നെ കടന്നു പോകത്തില്ല, എൻ്റെ നിലവിളി കേൾക്കാതെ അവൻ എന്നെ ഗൗനിക്കാതെ അവൻ എന്നെ വിട്ടുമാറുകയില്ല. ഇന്ന് പകൽക്കാലവും നിലവിളി കേട്ട് ഉത്തരമരുളുന്ന ഒരു ദൈവം എനിക്കുണ്ട്. എൻ്റെ കർത്താവ് നിലവിളി കേൾക്കുന്ന മറുപടി തരുന്ന ദൈവമാണ്. ഈ പകൽക്കാലം എത്ര കുഴഞ്ഞ അവസ്ഥയിലും എത്ര സങ്കീർണ പ്രതിസന്ധിയിലും നിങ്ങളായിരുന്നാലും ഒറ്റ കാര്യം ചെയ്താൽ മതി, ആ ബർത്തിമായി നിലവിളിച്ചതുപോലെ ഒന്ന് നിലവിളിക്കുമോ? ദാവീദ് പുത്ര ഞങ്ങളോട് കരുണയുണ്ടാകണമേ, അപ്പാ എന്നോട് കരുണയുണ്ടാകണമേ. നിങ്ങളുടെ നിലവിളിക്കകത്ത് അവന് മറുപടിയുണ്ട്. നിലവിളിക്കുന്ന ദൈവത്തിൻ്റെ പ്രിയ പൈതലെ, സങ്കീർത്തനക്കാരൻ പറയുന്ന പോലെ അവരുടെ നിലവിളി കേട്ട് അവരെ രക്ഷിക്കുന്ന ദൈവം. ഏത് പ്രതിസന്ധിയിൽ നിന്നും ഏത് പ്രതികൂലത്തിൽ നിന്നും അവൻ രക്ഷിക്കാൻ മതിയായ ദൈവമാണ്. വീണ്ടും തിരുവചനത്തിൽ നാം വായിക്കുമ്പോൾ ന്യായാധിപന്മാരുടെ പുസ്തകം 4-ാം അധ്യായം 3-ാം വാക്യത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നുണ്ട്. ഹല്ലേലൂയ. ഒരു സൈന്യത്തിന് നേരെ ഇസ്രായേൽ ജനത്തിന് ഏറ്റ വലിയ പ്രതിസന്ധി, അവർക്കെതിരെ ഈ 900 ഇരുമ്പ് രഥവുമായി ശത്രു വന്നപ്പോൾ അവരെ ഞെരുക്കിക്കളഞ്ഞു, കഠിനമായി ഞെരുക്കിക്കളഞ്ഞു. തിരുവചനം അങ്ങനെ പറയുന്നത്, ഞെരുക്കിക്കളഞ്ഞു, ഇല്ലാതാക്കിക്കളഞ്ഞു. നമ്മളെ ഹല്ലേലൂയ മുമ്പോട്ട് പോകാൻ, പിന്നോട്ട് പോകാൻ, വശത്തോട്ട് പോകാൻ ഇല്ലാതെ ഞെരുക്കുന്ന അവസ്ഥ ഏറ്റവും വലിയ ഞെരുക്കമാണ്. ഇന്ന് പകൽക്കാലവും ഞെരുക്കത്തിൻ്റെ ആ അനുഭവത്തിലൂടെ നിങ്ങൾ ആരെങ്കിലും കടന്നു പോകുന്നുണ്ടെങ്കിൽ ഹല്ലേലൂയ, അവർ നിലവിളിച്ച് ദൈവത്തോട് പ്രാർത്ഥിച്ചു. ദെബോര എന്ന ഒരുത്തി എഴുന്നേറ്റിട്ട് ദൈവത്തോട് നിലവിളിച്ച് പ്രാർത്ഥിച്ചു. ഇന്ന് പകൽക്കാലം ഏത് ഞെരുക്കാവസ്ഥയിൽ നിന്നും നമ്മെ വിടുവിക്കാൻ നമ്മുടെ കർത്താവ് മതിയായവനാ. ഹല്ലേലൂയ. ഇസ്രായേൽ മക്കൾ തന്നെ ഞെരുക്കിയവരുടെ മുമ്പിൽ ഗംഭീരനാദമുയർത്തി ദൈവത്തെ സ്തുതിച്ചു. ഗംഭീരനാദമുയർത്തുമ്പോൾ തന്നെ ശത്രുവിൻ്റെ കോട്ടകൾ തകരും. ഇന്ന് പകൽക്കാലം ഞെരുക്കത്തിൻ്റെ കർത്താവല്ലല്ലോ നമ്മുടെ ദൈവം. നമ്മെ വിശാലതയിലേക്ക് കൊണ്ടുവരുവാൻ അവൻ വിശ്വസ്തനായ ദൈവമത്രേ. സങ്കീർത്തനക്കാരൻ തന്നെ അതുകൊണ്ട് തൻ്റെ അനുഭവം വിളിച്ചു പറയുന്നു, ഞാൻ എൻ്റെ ഞെരുക്കത്തിൽ യഹോവയോട് നിലവിളിച്ചു, അവൻ എന്നെ വിശാലതയിലേക്ക് കൊണ്ടുവന്നു. ഇന്ന് പകൽക്കാലം നാം വാ തുറന്ന് ദൈവത്തോടൊന്ന് നിലവിളിക്കുമെങ്കിൽ ആ ഞെരുക്കത്തിൽ നിന്ന് നമ്മളെ വിടുവിക്കാൻ, ആ പ്രതിസന്ധിയിൽ നിന്ന് വിടുവിക്കാൻ, ആ ഇല്ലായ്മയിൽ നിന്ന് വിടുവിക്കുവാൻ നമ്മുടെ ദൈവം വിശ്വസ്തനാ. വിതക്കാരൻ വിതച്ച വിത്ത് അല്ല യാദൃച്ഛിക ചിലത് ഹല്ലേലൂയ മുള്ളിനിടയിൽ വീണു. അത് മുള്ളിനിടയിലല്ല വിതച്ചത്, പക്ഷെ വിതച്ചപ്പോൾ ചിലത് വീണത് മുള്ളിനിടയിലാണ്. അതുകൊണ്ട് എന്താ സംഭവിച്ചത്? ഹല്ലേലൂയ, ഈ സസ്യം, ഈ ചെടി വളർന്നു വന്നപ്പോൾ മുള്ള് അതിനെ ഞെരുക്കിക്കളഞ്ഞു. ഇന്ന് പകൽക്കാലം നിൻ്റെ വളർച്ചയെ മുരടിപ്പിക്കുന്ന, വളർച്ചയെ വേദനിപ്പിക്കുന്ന ചില മുള്ളുകൾ വന്നാൽ, ഞെരുക്കം വന്നാൽ നമുക്കൊറ്റ മാർഗമേ ഉള്ളൂ, കർത്താവിനോടൊന്ന് വിളിക്കുക, കർത്താവിനോടൊന്ന് നിലവിളിക്കുക. നിൻ്റെ മുള്ളുകളെ, നിൻ്റെ ഞെരുക്കത്തെ, നിൻ്റെ ഇല്ലായ്മയെ എടുത്തു കളയാൻ എൻ്റെ കർത്താവ് ഇന്ന് പകൽക്കാലവും വിശ്വസ്തനാ. എത്ര പേര് വിശ്വാസത്തോടു കൂടെ പറയും, കർത്താവേ, ഈ പകൽക്കാലം ഞങ്ങൾ അങ്ങയുടെ മുഖത്തേക്കാണ് നോക്കുന്നത്. ദാസൻ്റെ കണ്ണ് യജമാനൻ്റെ കയ്യിലേക്കും ദാസിയുടെ കണ്ണ് യജമാനത്തിയുടെ കയ്യിലേക്കും എന്ന പോലെ ഞങ്ങളുടെ കർത്താവിൻ്റെ മുഖത്തേക്കാണ് ഞങ്ങൾ നോക്കുന്നത്. ഞങ്ങളുടെ കർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ ഞങ്ങളുടെ ആവശ്യത്തെ അപ്പയ്ക്ക് നന്നായിട്ടറിയാം. ഈ പകൽക്കാലം ഒന്ന് ഏറ്റുപറഞ്ഞ് ദൈവത്തെ സ്തുതിച്ചാട്ട്, ദൈവമുമ്പാകെ പറഞ്ഞാട്ട്, എൻ്റെ ഞെരുക്കത്തെ മാറ്റുന്ന ദൈവം, എൻ്റെ നിലവിളി കേട്ട് ഉത്തരമരുളുന്ന ദൈവം അങ്ങ് മാത്രമാണ്. അവൻ വിശ്വസ്തനായ ദൈവമാണ്. ഇന്ന് പകൽക്കാലം യേശുവേ കരുണയുണ്ടാകണമേ എന്ന് നിലവിളിക്കുമെങ്കിൽ നിങ്ങളുടെ നിലയ്ക്കും വിലയ്ക്കും വ്യത്യാസം വരുത്തുവാൻ അവൻ വിശ്വസ്തനത്രേ. ഈ ദൈവം വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ. നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തുയേശുവിൽ അവൻ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.